ഓ, ഇന്ന് പകൽക്കാലം ദുഃഖിക്കാൻ പത്ത് കാര്യമുണ്ടെങ്കിൽ ആരാധിക്കാൻ നൂറ് കാര്യമുണ്ട്. സ്തോത്രം. വേദനയുണ്ട്, ക്ഷീണമുണ്ട്, എങ്കിലും ഇതുവരെ നിന്നെ നിർത്തിയ, ഇതുവരെ നിന്നെ കൊണ്ടുവന്ന, ഇന്നും നിന്റെ നരിയാണിയെ ഉറപ്പിച്ച, ഇന്നും നിന്റെ കാലുകളെ ബലപ്പെടുത്തിയ, ഇന്നും നിന്റെ മസിലിനെ ഉറപ്പിച്ച ഒരു സർവശക്തനായ ദൈവമുണ്ടെന്ന് അകത്തളത്തിൽ ഉറപ്പ് പ്രാപിച്ച ദൈവമക്കൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയോ. ഹല്ലേലൂയ, ആമേൻ. അതാണ് നമ്മുടെ പ്രത്യേകത. ക്ഷീണമാണ്, രോഗമാണ്, വയ്യ എന്ന് പറഞ്ഞിരിക്കുകയല്ല. ഒറ്റ മണിക്കൂറേ നമ്മുടെ മുമ്പിലുള്ളെങ്കിലും ആ ഒരു മണിക്കൂർ കർത്താവിന് വേണ്ടി കത്തി എരിഞ്ഞു നിൽക്കാൻ. ഹല്ലേലൂയ, ആമേൻ. നമ്മൾ പാടുന്ന പാട്ട് അങ്ങനല്ലേ? എൻ്റെ ആയുസിൻ ദിനമൊക്കെയും. ആമേൻ. ആയുസിൽ ആറുമാസം ദുഃഖത്തിലിരുന്ന് ആറുമാസം സന്തോഷിക്കുകയല്ല, അങ്ങനെയാണോ? എൻ്റെ ആയുസിൻ ദിനമൊക്കെയും ഒരു കൈത്തിരി പോൽ, ഒരു കൈത്തിരി പോൽ കത്തിയെരിഞ്ഞൊരിക്കൽ തിരുമാറിൽ. ഒന്നുകൂടെ പാടാമോ? പാടാമോ? ഒരു കൈത്തിരി പോൽ കത്തിയെരിഞ്ഞൊരിക്കൽ തിരുമാറിൽ എൻ ദൈവകൃപയിൽ ഞാൻ അവൻ വഴികളെ അനുഗമിച്ചിടും, അനുഗമിച്ചിടും. എൻ്റെ ആയുസ്സിൻ ദിനമൊക്കെയും തൻ്റെ നാമമഹത്വത്തിനാ. എൻ്റെ ആയുസ്സിൻ ദിനമൊക്കെയും തൻ്റെ നാമമഹത്വത്തിനാ. ഓ, ഒരു കൈത്തിരി പോൽ കത്തിയെരിഞ്ഞൊരിക്കൽ
തിരുമാറിൽ മറഞ്ഞിടും ഞാൻ.
ഒരു കൈത്തിരി പോൽ കത്തിയെരിഞ്ഞൊരിക്കൽ
തിരുമാറിൽ മറഞ്ഞിടും
Praise the Lord. Hallelujah. വെറുതെ ഉപയോഗശൂന്യമായ, ആമേൻ, ഒരു കാൻഡിലായിട്ടിരിക്കാനല്ല, ആമേൻ, ഒരു മെഴുകുതിരിയായിരിക്കാനല്ല ദൈവം നമ്മളെ വിളിച്ചത്. ദൈവം നമ്മളെ വിളിച്ചത് കത്തി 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 എരിഞ്ഞ് കർത്താവിൻ്റെ മാർവിൽ തീരണം. സ്തോത്രം പറയാൻ കൃപ പ്രാപിച്ച എത്ര പേരുണ്ട്? ഹല്ലേലൂയ. തുരുമ്പിച്ച് തുരുമ്പിച്ച് ഇരുന്ന് തുരുമ്പിക്കാനല്ല ദൈവം നമ്മളെ വിളിച്ചത്.
തേഞ്ഞ് തേഞ്ഞ് തീരാനാ. ഓ, എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? ദൈവം അതിനുള്ള അഭിഷേകം നിന്റെ അകത്ത് തരിക. ഇന്ന് പകൽക്കാലം ഒരു പ്രിയ അനോയിന്റിങ്. ദൈവം നിന്നെ വിളിച്ചത് തേഞ്ഞു തീരാനാണ്, തുരുമ്പിച്ചു തീരാനല്ല. ഇന്ന് പകൽക്കാലം അതിനുവേണ്ടി ഒരു അഭിഷേകം നിന്റെ അകത്ത്, ശുശ്രൂഷയുടെ വാതിലുകൾ തുറക്കാൻ എന്റെ ദൈവത്തിന് കഴിയും. ആമേൻ. അതുകൊണ്ട് ദൈവസന്നിധി വന്ന് എത്ര ആരോഗ്യമുണ്ടോ അത്ര ആരോഗ്യത്തോടെ ദൈവത്തെ ആരാധിച്ചോണം. പിന്നെ റിഗ്രറ്റ് ചെയ്യല്ലേ. പിന്നെ നിങ്ങളെ ഓ ആരാധിക്കേണ്ട സമയത്ത് എനിക്ക് ആരാധിക്കാൻ പറ്റിയില്ല പാസ്റ്ററേ, അന്ന് കൈയടിക്കാൻ പാസ്റ്റർ പറഞ്ഞപ്പോ ഞാൻ കൈയടിക്കാതിരുന്നു, ഇപ്പൊ കൈ പൊങ്ങുന്നില്ല പാസ്റ്ററേ എന്ന് പറയാൻ ഇടയാകരുത്. അവൻ ഇന്ന് നീ ആരാധിച്ചോണം, ഇന്ന് നീ സ്തോത്രം പറഞ്ഞോണം, ഇന്ന് നീ ദൈവത്തിന് മഹത്വം കൊടുത്തോണം, ഇന്ന് ചാടാമെങ്കിൽ ചാടിക്കോണം, ഇന്ന് കൈയടിക്കാമെങ്കിൽ കൈയടിച്ചോണം, ഇന്ന് നൃത്തം ചെയ്യാമെങ്കിൽ നൃത്തം ചെയ്തോണം, ഇന്ന് നീ ആരാധിക്കാമെങ്കിൽ ആരാധിച്ചോണം. ഇപ്പോഴാകുന്നു ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയ ദിവസം.